ആത്മഹത്യ ചെയ്യണോടി, ഞാൻ ആത്മഹത്യ ചെയ്യണോ? എന്റെ സമാധാനം എല്ലാം നീ കളഞ്ഞില്ലേടി.
അമ്മ കരയണ്ട. കള്ളി, പെരും കള്ളി, പെരും കള്ളിയാണ് നീ. ഒരു പാവത്തിന്റെ കയ്യിന്ന് പൈസ മേടിച്ചോണ്ട് പോയിട്ട് നീ സുഖിച്ച് ജീവിക്കുവാണല്ലേ?
എടി, ഉളുപ്പില്ലാതെ കാശ് മേടിച്ച് അണ്ണാക്കി വെക്കുമ്പോ ഓർക്കണമായിരുന്നെടി, ഈ പാവത്തിന് ഇതുപോലെ വഞ്ചിക്കണമായിരുന്നു നിനക്ക്.
ഇതേ ഇങ്ങനെ ഒരു പാവം വഴിയിലാകുമെന്ന് ആലോചിക്കണമായിരുന്നു. എന്താ അമ്മ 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 പറഞ്ഞു?
അഞ്ചര ലക്ഷം രൂപയും ഒരു പവനും മേടിച്ചോണ്ട് കടമായിട്ട് മേടിച്ചോണ്ട് പോയ ഒരു ചേച്ചിയുടെ നിന്ന് വാങ്ങിച്ചു കൊടുത്ത എൻ്റെ സ്വന്തക്കാരിയാ ടെസ്സി യേശുദാസ്. ഇവളെന്നെ, ഞാനൊരു വിധവയാ മോനെ, എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല.
എത്ര ലക്ഷം രൂപ? എത്ര
അഞ്ചര ലക്ഷം രൂപ ആദ്യം രണ്ടര ലക്ഷം രണ്ട് ലക്ഷം രൂപ ബാങ്കിലിട്ട് കൊടുത്തു.
എങ്ങനെയൊക്കെ മേടിച്ചെന്ന് പറയാമോ?
അത് കഴിഞ്ഞ് രണ്ടര ലക്ഷം രൂപ ബാങ്കിലിട്ട് കൊടുത്തു. ഒരു ലക്ഷം അമ്മ അവിടെ, അമ്മയുടെ പേര് കുഞ്ഞമ്മ പേര്, കുഞ്ഞമ്മയുടെ പേരിൽ കൈ കൊണ്ട് കൊടുത്തു ഒരു ലക്ഷം രൂപ.
ആ ആ അമ്മയ്ക്ക്
എൻ്റെ കാതിൽ നിന്ന് കമ്മൽ വരെ അവൾ ഊരി വാങ്ങിച്ചു.
അമ്മയ്ക്ക് അത്രയ്ക്ക് വിശ്വാസം ഉണ്ടായതിന്റെ പേരിലല്ലേ കൊടുത്തത്? ആണോ?
ആന്നാന്നാ എൻ്റെ സ്വന്തക്കാരിയാ അവള്. എൻ്റെ ഉപ്പാപ്പൻ്റെ മോളെ മോളായി ടെസ്സി യേശുദാസ്.
ഈ ഈ രണ്ടര ഈ രണ്ടര വർഷം കൊണ്ട് എവിടൊക്കെ പോയി ഇതിന് വേണ്ടിയിട്ട്?
ഞാൻ വെഞ്ഞാറമ്മൂട് പോയി, പിന്നെ തിരുവനന്തപുരത്ത് പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി, പിന്നെ പോലീസ് സ്റ്റേഷനിൽ ഒരു നൂറ് പ്രാവശ്യം പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ എൻ്റെ പേരിൽ അവൾ കേസ് കൊടുത്ത്.
പോലീസ് സ്റ്റേഷനിൽ എന്തോ പറയുന്നത്? ഏതാ മാവേലിക്കര പോലീസ് സ്റ്റേഷനോ?
അല്ല, മാന്നാർ പോലീസ് സ്റ്റേഷനിൽ പോയി. മാന്നാർ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ ഇവള് പോലീസ് സ്റ്റേഷനിൽ വരും, പോലീസുകാരെ വളച്ച് അവൾ കയ്യിലെടുക്കും. എന്നിട്ട് പോലീസുകാർ പോലും അവിടെ സൈഡാണ് നിൽക്കുന്നത്.
ഇവളിപ്പോ എവിടെ ഉണ്ട്?
ഇവളെ എറണാകുളത്ത് ലുലുവിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞ ആണുങ്ങളുടെ കൂട്ടത്തിൽ കറങ്ങാൻ. ഇവളെ ഞാൻ വെറുതെ വിടത്തില്ല മക്കളെ, എടുക്കത്തില്ല അവള്.
വിളിച്ചാ ഫോൺ എടുക്കുന്നുണ്ടോ?
അവള് മുങ്ങി മുങ്ങി നടക്കുവാ മോനെ. ആത്മഹത്യ ചെയ്യണോടി, ഞാൻ ആത്മഹത്യ ചെയ്യണോ? എന്റെ സമാധാനം എല്ലാം നീ കളഞ്ഞില്ലേടി, നീ കളഞ്ഞില്ലേ എന്റെ സമാധാനം മൊത്തം കളഞ്ഞില്ലേ നീ?
അമ്മ കരയണ്ട, കരയണ്ട, കരയണ്ട.
അവളെ ഞാൻ വിടത്തില്ല.
ഇതേ ഇത് കാണുന്നവര് ഇത് കാണുന്നവർ മാക്സിമം ഷെയർ ചെയ്യുക,
ഞാൻ ഞാൻ ലോകത്തിന് മുമ്പിൽ വിടുവായി.
മാക്സിമം ഷെയർ ചെയ്ത് ഈ അമ്മയെ ഹെൽപ്പ് ചെയ്യുക.
എല്ലാവരിലേക്കും എത്തണം. രണ്ടര വർഷത്തോളം കിടന്ന് കാല് പിടിക്കുക.
കരച്ചിൽ കണ്ടെങ്കിലും മനസ്സിലാക്കടി
എനിക്ക് മനസ്സിൽ
എല്ലാ രേഖകളും ഈ ഈ അമ്മയുടെ കയ്യിലുണ്ട്.
ഈ അമ്മയുടെ.
ഈ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ
എനിക്ക് പറ്റത്തില്ല.
നീ ഒറ്റ ഒരുത്തിയാടി ഉത്തരവാദി.
ഞാൻ ആത്മലോകത്തിലുള്ള.
മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക.